അബദ്ധം പറ്റിയത് തന്നെയാണെന്നാണ് ഞാൻ ഇപ്പോഴും വിശ്വസിക്കുന്നത്. പ്ലാൻ ചെയ്തിട്ടല്ല. കാരണം ഇവർക്ക് മര്യാദയ്ക്കുള്ള ഒരു പ്ലാൻ ചെയ്ത് ഇയാളെ കൊല്ലണം എന്നുള്ള ഒരു ധാരണയിലാണെങ്കിൽ അവർക്ക് സാധിക്കുമായിരുന്നു. ആനി തയ്യിലായിരുന്നു ഒഫീഷ്യൽ കോൺഗ്രസ് കാൻഡിഡേറ്റ്.
ഉം, ഉം, ഉം.
പക്ഷെ ആനി തയ്യിൽ തോറ്റുപോയി. എന്നിട്ട് എന്ത് സേട്ടുണ്, ഇബ്രാഹിം സുലൈമാൻ സേട്ടുവിന് ഇവർ മറിച്ച് വോട്ട് ചെയ്തു.
ഉം. ഉം.
അങ്ങനെയുള്ള ഒരു വൃത്തികേടിലാണ് കേരള കോൺഗ്രസിൻ്റെ ജനനം തന്നെ.
ഉം. ചതിയിലൂടെയാണ്. ഉം, ഉം.
അത് ചെയ്ത ആൾക്കാരല്ല. പിന്നെ മുതലാളിമാർ കാശ് കൊടുത്തിട്ട് തൊഴിലാളികളെ സ്വാധീനിക്കുന്ന ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു. അതിലാരെങ്കിലും പൈസ മേടിച്ചിട്ടുണ്ടെങ്കിലേ ഉള്ളൂ. ഏതായാലും കരുണാകരൻ അതിൽ നേരിട്ട് പൈസ ഒരു തരത്തിലും മേടിച്ചിട്ടില്ല.
രാജൻ കേസ് പോലെ തന്നെ Azhikodan raghavan കൊല്ലപ്പെട്ടത് സി പി എമ്മിൽ തന്നെ ഉണ്ടായിരുന്ന ഒരു വിഭാഗം ആളുകൾ സംഘടിച്ചാണെന്ന് പറഞ്ഞൊരു വിവാദം. മറുഭാഗത്ത് ഇത് കെ കരുണാകരന്റെ ആളുകളാണ് എന്ന് പറഞ്ഞുകൊണ്ട് മറ്റൊരു വിഭാഗം. ഇപ്പോഴും യഥാർത്ഥത്തിൽ ഈ അതിനുശേഷം കമ്മ്യൂണിസ്റ്റുകൾ പലതവണ അധികാരത്തിൽ വന്നു, കോൺഗ്രസും അത് സി പി എം ഒക്കെ അധികാരത്തിൽ വന്നതിന് ശേഷവും ഈ വിഷയത്തിൽ ഇതുവരെ ഒരു ആ ദുരൂഹത നീക്കാൻ വേണ്ടി ഒരു സർക്കാരിനും കഴിഞ്ഞിട്ടില്ല, പോലീസ് ഡിപ്പാർട്ട്മെന്റിനും കഴിഞ്ഞിട്ടില്ല. യഥാർത്ഥത്തിൽ അഴീക്കോടൻ രാഘവന്റെ കൊലയ്ക്ക് പിന്നിൽ ആരായിരുന്നു? ഇപ്പൊ ആര്യൻ ഗ്രൂപ്പാണെന്ന് പറഞ്ഞായിരുന്നു വലിയ ദീർഘകാലം പുറത്ത്, അതായത് തൃശ്ശൂരിന് പുറത്ത് പ്രചരിപ്പിച്ചിരുന്നത് കെ കരുണാകരനുമായി ബന്ധപ്പെട്ട് തട്ടിൽ കേസുമായി ബന്ധപ്പെട്ടുള്ള അഴിമതി കേസ് പുറത്തു വരുമെന്ന് കണ്ടപ്പോൾ ഉണ്ടായ ഒരു വലിയ നീക്കത്തിന്റെ ഭാഗമായിരുന്നു. ഇതെങ്ങനെയാണ് ഒരേ സംഭവം തന്നെ രണ്ട് തരത്തിൽ വ്യാഖ്യാനിക്കപ്പെട്ടത്?
അതായത് ഈ അഴീക്കോടൻ രാഘവൻ്റെ കൊലപാതകം മുൻകൂട്ടി പ്ലാൻ ചെയ്ത് ചെയ്ത ഒരു പരിപാടിയല്ല, അബദ്ധത്തിൽ പറ്റിയതാണ്. അതുകൊണ്ടാണ് കരുണാകരൻ്റെ തൊഴിലാളി യൂണിയനിൽ ഒരുത്തൻ അതിൽപ്പെട്ട അവനെ കൊണ്ട് കരുണാകരൻ പറഞ്ഞിട്ടാണിത് വന്നതെന്ന് വരുത്താൻ അന്നത്തെ കേരള കോൺഗ്രസ് ഗ്രൂപ്പുകാർ പി ടി ചാക്കോൻ്റെ അവർ അതാഗ്രഹിച്ചിരുന്നു.
ഉം. ഉം. ഉം.
പക്ഷെ അതയാൾ പറഞ്ഞില്ല. സത്യമല്ല, കരുണാകരൻ അങ്ങനെയൊന്നും ചെയ്യുന്ന ഒരാളല്ല. അതായത് അന്നത്തെ ട്രേഡ് യൂണിയൻ പ്രവർത്തനത്തിൽ കരുണാകരൻ കരിങ്കാലി എന്ന് പറയാനുള്ള കാരണം അന്ന് യൂണിയൻ എന്ന് പറഞ്ഞാൽ മുഴുവൻ ഇവരുടെയാണ്.
ഉം.
അപ്പോൾ അതിനെതിരായി ശക്തമായ ഒരു യൂണിയൻ സംഘടിപ്പിച്ച ആളാണ് ആ സീതാറാം കേസിൽ.
ഉം. സീതാറാം.
അത് കരുണാകരൻ. കരുണാകരൻ്റെ വണ്ടി തടയാൻ നേരത്തെ വണ്ടി വിടാൻ പറഞ്ഞ കാണിച്ചത് അത് ഉദയഭാനു എഴുതിയിട്ടുണ്ട്.
ഉം, ഉം.
അങ്ങനെ ധൈര്യം കാണിക്കുന്ന ഒരാളായിരുന്നു കരുണാകരൻ.
ഉം.
അപ്പോൾ അതുകൊണ്ട് കരുണാകര വിരോധം അവർക്കുണ്ടായിരുന്നു, കരുണാകരനെ കൊടുക്കണമെന്ന് ഈ ഗ്രൂപ്പ് വഴക്ക് കോൺഗ്രസിലെ മുതലെടുത്തിട്ട് പി ടി ചാക്കോ എൻ്റെ അന്ന് മന്ത്രിയാണല്ലോ, അദ്ദേഹത്തോട് ചെയ്യിക്കാൻ നോക്കി.
ഉം. ഉം.
അത് ചെയ്തില്ല, വിജയിച്ചില്ല, ശരിയായിരുന്നില്ല. അന്ന് അബദ്ധം പറ്റിയത് തന്നെയാണെന്നാണ് ഞാൻ ഇപ്പോഴും വിശ്വസിക്കുന്നത്. പ്ലാൻ ചെയ്തിട്ടല്ല. കാരണം ഇവർക്ക് മര്യാദയ്ക്കുള്ള ഒരു പ്ലാൻ ചെയ്ത് ഇയാളെ കൊല്ലണം എന്നുള്ള ഒരു ധാരണയിലാണെങ്കിൽ അവർക്ക് സാധിക്കുമായിരുന്നു. പറ്റിപ്പോയതാണെന്നാണ് എൻ്റെ ഒരു റീഡിങ്.
ഉം.
അതുകൊണ്ടാണ് പിന്നീട് അന്വേഷിക്കാറ്. കാരണം അവർ തന്നെ പറ്റിയതാണ്, അവർക്ക് നേട്ടമില്ല, രാഷ്ട്രീയ നേട്ടമില്ല, കരുണാകരനെ കൊടുക്കാൻ പറ്റില്ല, അതായിരുന്നു ലക്ഷ്യം.
ഉം, ഉം, ഉം. ഉം.
അത് നടന്നില്ല, അത് തന്നെയാണ്.
ഉം.
പക്ഷെ അത് താങ്കൾ പറഞ്ഞ പോലെ ദുരൂഹമായി തന്നെ തുടരുകയാണ്. അഴീക്കോടൻ രാഘവനെ പോലെയുള്ള ഒരാൾ കൊല്ലപ്പെട്ടിട്ട് രണ്ടാമത്തെ ആളായിരുന്നു കണാരൻ കഴിഞ്ഞാൽ ഇ എം എസ് ഒന്നാം സ്ഥാനത്ത്, പിന്നെ കണാരനും അഴിക്കോട്.
ഉം. അതെ. പിന്നെ അഴീക്കോടനും
ആ ആ രണ്ടുപേരിൽ മറ്റേ അഴീക്കോടനെ കൊന്നിട്ട് അത് റോട്ടിലിട്ട്, അതെ, അത് വേണ്ടത്ര അന്വേഷണം നടത്തുകയോ കേസ് ഈ നടത്താൻ സാധിച്ചില്ല എന്നുള്ളത് ഒരു ഭരണകൂടത്തിൻ്റെ പരാജയമായിട്ടാണ് ഞാൻ കാണുന്നത്.
ചെട്ടിയങ്ങാടിയിൽ വെച്ചാണ്.
അതിൽ കരുണാകരൻ്റെ പങ്ക് ഇല്ല.
ഈ തട്ടിൽ കേസിൽ യഥാർത്ഥത്തിൽ വലിയ അഴിമതി നടന്നതായിട്ട് അറിയാവോ? അതിന് അങ്ങനെ എന്താണ് സംഭവം?
തട്ടിൽ കേസിൽ അഴിമതി നടന്നു എന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ യൂണിവേഴ്സിറ്റിക്ക് സ്ഥലമെടുത്തൊരു ആണ്.
കാർഷിക സർവകലാശാലയ്ക്ക് വേണ്ടിയിട്ടാണ്.
അതിൽ കാശ് കൂടുതൽ ഉണ്ടാക്കിയിട്ട് അഴിമതി നടത്തിയോ എന്ന് ചോദിച്ചാൽ എല്ലാം രേഖയുള്ളതാണ്.
ഉം.
രേഖയ്ക്ക് പുറത്ത് കാശ് കൊടുത്തിട്ടുണ്ടെങ്കിലേ ഉള്ളൂ.
ഉം.
പിന്നെ എല്ലാ യൂണിയൻ മുതലാളിമാരും യൂണിയൻ നേതാക്കളും തമ്മിൽ ബന്ധങ്ങളുണ്ട്. അതുകൊണ്ട് പക്ഷെ അതിൽ ബന്ധപ്പെട്ട ആൾക്കാരെന്ന് പറയുന്നത് മാധവനുണ്ടായിരുന്ന ഇയാൾ മാധവനൊക്കെയാണ്.
ഉം.
അവരൊന്നും ഈ പൈസ മേടിച്ചിട്ട് അതിൽപ്പെട്ട അങ്ങനെ ചെയ്യുന്ന ആൾക്കാരല്ല. രാഷ്ട്രീയ സ്വാധീനത്തിന് വിധേയമാകും എന്നല്ലാതെ അത് ചെയ്ത ആൾക്കാരല്ല.
ഉം. ഉം.
പിന്നെ മുതലാളിമാർ കാശ് കൊടുത്തിട്ട് തൊഴിലാളികളെ സ്വാധീനിക്കുന്ന ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു. അതിലാരെങ്കിലും പൈസ മേടിച്ചിട്ടുണ്ടെങ്കിലേ ഉള്ളൂ. ഏതായാലും കരുണാകരൻ അതിൽ നേരിട്ട് പൈസ ഒരു തരത്തിലും മേടിച്ചിട്ടില്ല.
ഉം. പക്ഷെ അതുമായി ബന്ധപ്പെട്ടൊരു പിന്നീട് കൊലക്കേസ് ഉണ്ടാവുകയും ആ കൊലക്കേസിലും കരുണാകരൻ ആരോപണ വിധേയനാകുന്ന ഒരു അവസ്ഥയുണ്ടായി.
ഉവ്വ്, അതീ പറഞ്ഞ പോലെ എന്തിനും ഇവർ മന്ത്രിമാരെയും ആരോപിക്കുമല്ലോ, രക്തം മണക്കുന്നു തുടങ്ങിയ കാര്യങ്ങൾ ഇവർ പറയും നേതാവിനെ.
ഉം. ഉം. ഉം.
അത് മറ്റേ ജവഹർലാൽ നെഹ്റുവിൻ്റെ നെഹ്റുവിനെ ആരോപണം കേട്ടില്ല. അതിനു മുമ്പ് ഗാന്ധിയൻ കാലഘട്ടത്തിലും ഇവർ ട്രേഡ് യൂണിയൻ, ഗാന്ധി ഒരു ട്രേഡ് യൂണിയൻ നേതാവായിട്ട് രംഗത്ത് വരുന്നവർക്കറിയോ അഹമ്മദാബാദിൽ ഗാന്ധി ഇന്ത്യയിലെ വിജയകരമായ സമരം നടത്തിയിട്ടുള്ള ആളാണ്.
ഉം. ഉം.
പക്ഷേ ഇവരന്ന് ഗാന്ധിയെ പറ്റി ഉൾപ്പെടെയുള്ള ഒരു ബൂർഷ്വാ ഏജന്റുകളെന്നാണ് പറഞ്ഞുകൊണ്ടിരുന്നത്. എല്ലാ കോൺഗ്രസ് നേതാക്കളെ പറ്റി ഇവർ പറഞ്ഞേക്കണത് കോൺഗ്രസ് എന്ന് പറയുന്നത് ബ്രിട്ടീഷുകാരുണ്ടാക്കിയ ഒരു ഏജൻസിയാണെന്നാണ്. സുഭാഷ് ചന്ദ്രബോസിൻ്റെ അനുയായികൾ ഇപ്പോഴും അത് വിശ്വസിക്കുന്നുണ്ട്. അത് മറ്റേ ബിപിൻ ചന്ദ്രയെ പോലെയുള്ള അന്വേഷണം നടത്തി തെറ്റാണെന്ന് സ്ഥാപിച്ചിട്ടുണ്ട്.
ഉം. ഉം.
എന്നിട്ടും പക്ഷെ അങ്ങനെയാണ് ഒരാളെ പറ്റി ദുരാരോപണം നടത്തിയാൽ, പ്രത്യേകിച്ച് നേതാവായിട്ടുള്ള ഒരാളെ പറ്റി അത് നമ്മൾ ആഗ്രഹിക്കുന്നതാണ് നമ്മൾ കേൾക്കാൻ.
അതെ അതെ.
പലപ്പോഴും പത്രക്കാരും ഉൾപ്പെടെ ചോദ്യം ചോദിക്കുമ്പോൾ നമ്മുടെ ആദ്യത്തെ നിലപാടിന് അനുകൂലമായിട്ടാണ്. അങ്ങനെയാണല്ലോ ഈ രാജൻ കേസ് വരെ ഉൾപ്പെടെ ഉണ്ടായത്. ഉത്തരവാദിത്തമാണ് കരുണാകരൻ്റെ പേരിൽ വരുന്നത്. മാതൃഭൂമിയിൽ എൻ്റെ സുഹൃത്തുക്കൾ ചെയ്തിട്ടുള്ളതാണ്. കരുണാകരനെ കുറ്റം പറയുന്നു, രാജൻ കേസ് അല്ലാത്തൊരെണ്ണം വന്നു.
അത് പാമോയിൽ കേസാണ്, പാമോയിൽ കേസ്, പിന്നെ ചാരക്കേസ്.
ഏ ആ പാമോയിൽ കേസും അതുമൊക്കെ അത് തന്നെ. ഇതെല്ലാം ബംഗാളിൽ വാങ്ങിച്ചതിനേക്കാൾ വില കുറഞ്ഞാണ് കേരളത്തിൽ വാങ്ങിച്ചത്.
ഉം.
എന്നിട്ടും ഇവർ അതിൽ കാശുണ്ടാക്കിയെന്ന് പറഞ്ഞ ഒരു എഴുത്ത് മലേഷ്യയിൽ നിന്ന് ഒരാളെ കൊണ്ട്
ഉം. അല്ല, അതൊക്കെ കോൺഗ്രസിലെ ഗ്രൂപ്പിസുമായി ബന്ധപ്പെട്ടുണ്ടായതല്ലേ ഇത്
ആണ് ആണ് കോൺഗ്രസിലെ ഗ്രൂപ്പിസവും കേരള കോൺഗ്രസ് എന്ന് പറയുന്ന പിന്നീട് വന്ന ആ ഗ്രൂപ്പുകാരും എല്ലാം ചേർന്നിട്ടാണ് ഇതുണ്ടാക്കിയത്.
ഉദയം ചെയ്ത.
ആ അടി എമർജൻസി കഴിഞ്ഞ് വന്ന ഗവൺമെൻറ് ഏഴ് പേര് കോൺഗ്രസ്സുകാർ സത്യത്തിൽ വോട്ട് ചെയ്തത് ആനി തയ്യലിനെതിരായിട്ടാണ്.
ഉം.
ആ സി കെക്കാണ് വോട്ട് ചെയ്തത്.
ഉം.
ആനി തയ്യലായിരുന്നു ഒഫീഷ്യൽ കോൺഗ്രസ് കാൻഡിഡേറ്റ്.
ഉം. ഉം.
പക്ഷെ ആനി തയ്യൽ തോറ്റുപോയി. എന്നിട്ട് എന്ത് സേട്ടുവിന്, ഇബ്രാഹിം സുലൈമാൻ സേട്ടുവിന് ഇവർ മറിച്ച് വോട്ട് ചെയ്തു.
ഉം. ഉം.
അങ്ങനെയുള്ള ഒരു വൃത്തികേടിലാണ് കേരള കോൺഗ്രസിൻ്റെ ജനനം തന്നെ.
ഉം. ചതിയിലൂടെയാണ്.
ചതി മാത്രം, അത് വൃത്തികേടല്ലേ? പൈസ മേടിച്ചിട്ടാണ് അത് ചെയ്തത്. പി കെ കുഞ്ഞ് ഇടനിലക്കാരനായിരുന്നു.
ഉം. ഉം.
എന്നിട്ട് ഇത് ആനി തയ്യലിൻ്റെ ഇടംകഴിയും കുരിശെന്ന് പറഞ്ഞ പുസ്തകത്തിൽ എഴുതിയിട്ടുണ്ട് ഇവർ ചെയ്തേക്കണ ഈ കാര്യം. അവരെൻ്റെ അടുത്ത സുഹൃത്തായിരുന്നു. അവർക്കൊരു ഗുണമുണ്ടായി ഞാൻ കാരണം കാരണം എന്ന് വെച്ചാൽ അവർ ഈ അൽമായക്കാരുടെ സമ്മേളനം നടന്നു ബനാറസിൽ വെച്ച്. അതിൽ ഇവരൊരു പ്രതിനിധിയായിരുന്നു. ഇവർ അടിയന്തരാവസ്ഥയ്ക്ക് ഇന്ദിരാഗാന്ധിക്ക് അനുകൂലമായി അവിടെ പ്രസംഗിച്ചു.
ഉം. ഉം. ഉം.
അത് ഞാനിവിടുത്തെ ഇൻ്റലിജൻസ് സുഹൃത്തുക്കളോട് എനിക്ക് മനസ്സിലായി ഇതൊക്കെ ഇങ്ങനെ പോകുന്നു പറഞ്ഞിരുന്നു. അവരത് അപ്പം തന്നെ കേന്ദ്രത്തിൽ അറിയിച്ചു. അങ്ങനെയാണ് അവർ മൈനോറിറ്റി കമ്മീഷൻ മെമ്പറായത്. അവർ ഇന്ദിരാഗാന്ധി ചെയ്തതാണ്, ഇവരാക്കി.
ഉപകാരസ്മരണയാണ്.
കാരണം ഇന്ദിരാഗാന്ധിയാക്കി അനുകൂലമായിട്ട് പ്രസംഗിച്ചു. പള്ളി മുഴുവൻ എതിരായിരിക്കുമ്പോൾ പള്ളി മുഴുവൻ അടിയന്തരാവസ്ഥ അമേരിക്കൻ ഇൻഫ്ലുവൻസിൽ എതിരായിരുന്നു.
ഉം. ഉം.
ഇവർക്ക് ആദിവാസി പ്രേമമൊന്നും ഇവർക്കില്ലല്ലോ.
ഉം.
അവർ ആദിവാസികൾക്കെതിരായിട്ടല്ലേ പള്ളി എല്ലാ കാലത്തും നിലപാടെടുത്തേക്കണത്. മറ്റേ ബീഹാറിലാകുമ്പോഴും ഒക്കെ ആകുമ്പോൾ ആദിവാസി അനുകൂലമാണ്, കാരണം കൺവേർഷൻ ലോബി. ഇവിടെ ആകുമ്പോൾ അവരാണ് എതിരാണ്, പള്ളിക്ക് അനുകൂലമാണ്, കയ്യേറ്റത്തിന് അനുകൂലമാണ്. അതൊക്കെ ഞാൻ അന്നൊക്കെ എന്നെയൊക്കെ എതിർക്കാനുള്ള കാരണം ഞാനിതെല്ലാം വിളിച്ച് പറഞ്ഞുകൊണ്ടു ഇരുന്നു.
ഉം. ഉം.
അതാണ് മാതൃഭൂമിയിൽ എഴുതിക്കൂടാ. അന്ന് മാതൃഭൂമിയിൽ ഞങ്ങളൊന്നും എഴുതിയാൽ അത് തടയൊന്നുമില്ല.
ഉം.
അങ്ങനെയാണ് സംഭവം. അതുപോട്ടെ, ഓർമ്മയില്ല.
നവാബ് രാജേന്ദ്രൻ എന്ന് പറഞ്ഞ ഒരു പത്രപ്രവർത്തകനാണല്ലോ യഥാർത്ഥത്തിൽ കരുണാകരന്റെ ആജന്മ ശത്രുവായി പ്രഖ്യാപിക്കുന്നതും.
ആ അതെ,
നവാബിന്റെ ഒരു ജീവിതവും തകരുന്നത് അങ്ങനെയൊക്കെ തന്നെയാണ്, കരുണാകരനായിട്ടുള്ള ഏറ്റുമുട്ടലാണ്. പക്ഷെ അന്ന് പറഞ്ഞു കേട്ടിരുന്നത് ഈ തട്ടിൽ കേസുമായി ബന്ധപ്പെട്ടുള്ള വളരെ നിർണായകമായ രേഖകൾ നവാബ് രാജേന്ദ്രൻ അദ്ദേഹത്തിന്റെ പ്രസ്സും അദ്ദേഹം എല്ലാം റെയ്ഡ് ചെയ്യുകയും പോലീസ് നവാബിനെ പിടിച്ചുകൊണ്ടുപോകുന്നുള്ള ഘട്ടം വന്നപ്പോൾ അത് സി പി എമ്മിന്റെ അന്നത്തെ അദ്ദേഹത്തിന്റെ ചുമതലയായിരുന്നു, ജില്ലാ സെക്രട്ടറിയുടെ, തൃശ്ശൂർ ജില്ലാ സെക്രട്ടറിയുടെ ചുമതലയായിരുന്നു. അതൊക്കെ അന്ന് പിന്നെ സ്റ്റേറ്റ് കമ്മിറ്റി അംഗം കൂടിയാണ്. അപ്പം ഇത് കംപ്ലീറ്റ് അഴീക്കോടിനെ ഏൽപ്പിച്ചുവെന്നും ഈ വിവരം നിയമസഭയിൽ പിറ്റേന്ന് ഉന്നയിക്കാൻ വേണ്ടിയുള്ള നീക്കം നടക്കുന്നു എന്ന് കണ്ടപ്പോൾ പോലീസുകാർ ഗുണ്ടകളെ ഏർപ്പാടാക്കി എന്നാണ് അന്നത്തെ ഒരു ആരോപണം. അത് കരുണാകരന്റെ നേതൃത്വത്തിൽ ഗുണ്ടകളെ ഏർപ്പാടാക്കി. അതിൽ സി പി എമ്മുമായിട്ട് വിഘടിച്ച് നിൽക്കുന്ന ആര്യൻ ഗ്രൂപ്പിൽപ്പെട്ട ചില നേതാക്കന്മാരുണ്ടായിരുന്നു, അല്ലെങ്കിൽ പ്രവർത്തകരുണ്ടായിരുന്നു. അവരും കരുണാകരന്റെ ഗുണ്ടകളൊക്കെ ചേർന്നാണ് ഈ സംഭവം നടത്തിയതെന്നാണ് ഒരു ആരോപണം. അതിപ്പോൾ ഈ നവാബിന്റെ ഒരു ആരോപണമാണ്. അത് നവാബിന് ശരിക്കും പറഞ്ഞ ക്രെഡിബിലിറ്റി ഉണ്ടായിരുന്നു?
ഇല്ല, അത് എനിക്ക് നേരിട്ട് പറയാം. ഈ രേഖ അഴീക്കോടൻ്റെ കയ്യിലാണെന്നും അത് ഒളി വച്ചിരിക്കുകയാണെന്നും പോലീസുകാരെന്നെ ശല്യപ്പെടുത്തുമെന്നും നവാബ് പ്രസ് ക്ലബ്ബിൽ വെച്ച് എന്നോട് പറഞ്ഞു.
ഇവിടെ എറണാകുളം പ്രസ് ക്ലബ്ബ്
എറണാകുളം പ്രസ് ക്ലബ്ബിൽ വെച്ച്. താൻ എൻ്റെ കയ്യിൽ തന്നോ, ഞാൻ ആരും കൊടുക്കാതെ ഞാൻ സൂക്ഷിച്ചോളാം എന്ന് പറയുകയും അത് സമ്മതിച്ച് പോകുകയും ചെയ്ത ആളാണ് നവാബ്.
നവാബ്.
നവാബിൻ്റെ കയ്യിൽ ഇതില്ലായിരുന്നു എന്നുള്ളതാണ് സത്യം.
സത്യം.
അങ്ങനെ ഒരു രേഖ ഉണ്ടായിരുന്നു എന്നുള്ളത് നവാബ് പറഞ്ഞാൽ എനിക്ക് വിശ്വാസമില്ല, ഇല്ല.
ഉം, ഉം.
കാരണം നവാബിനോട് ഞാൻ തന്നെ, നിങ്ങൾ ചോദിച്ചു ഉടനെ തന്ന ആ പോയിന്റ്, ഞാൻ തന്നെ പ്രസ് ക്ലബ്ബിൽ വെച്ച് പറഞ്ഞു, താൻ എൻ്റെ കയ്യിൽ തന്നു, ഞാൻ സൂക്ഷിച്ചോളാം, ആരും കൊണ്ടുപോകാതെ എന്ന് പറഞ്ഞു.
ഉം.
എന്നിട്ട് അങ്ങനെ ആകട്ടെ എന്ന് പറഞ്ഞിറങ്ങിപ്പോയ ആളാണ്. നവാബിനെ സംബന്ധിച്ചിടത്തോളം ക്രെഡിബിലിറ്റി കുറവാണ്. കരുണാകര വിരോധിയാണ് ഞാനെന്ന് പ്രഖ്യാപിച്ചിട്ടുള്ള ഒരാളാണ്. കരുണാകരനെ ജയിലിൽ കയറ്റുക എന്നുള്ളത് എൻ്റെ ഒരു ലക്ഷ്യമാണെന്ന് വരെ പ്രഖ്യാപിച്ചു.
പ്രഖ്യാപിച്ച ആളാണ്.
അങ്ങനെ ഒരാൾ പറയുമ്പോൾ അതിൽ ഓണസ്റ്റിയേക്കാൾ ഉപരി പ്രതികാര ബുദ്ധിയാണ് ഉണ്ടായിരുന്നത്.
അതെ അതെ അതെ.
ഇയാളുടെ അച്ഛനും പത്രപ്രവർത്തകനായിരുന്നു.
ഉം.
ആ അയാൾ അയാളെ പറ്റിയിട്ട് ഒരു ദുരാരോപണമൊക്കെ, ദുരാരോപണമല്ല, ഒരു വൃത്തികേടാരോപണം, സെക്സുമായി ബന്ധപ്പെട്ട് പൊതുവാൾ.
ഉം. ഉം.
ഈ ഇവൻ ഇങ്ങനെ നടന്നിട്ടപ്പോൾ ഇവനെ പ്രോത്സാഹിപ്പിച്ചിരുന്നു ഹൈക്കോടതിയിലെ ചില ജഡ്ജിമാരും പോറ്റി ഉൾപ്പെടെ,
ഉം, ഉം, ഉം. ഉം, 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 ഉം.
സുബ്രഹ്മണ്യം പോറ്റി ഉൾപ്പെടെ. അവരുടെ പിൻബലത്തിലാണ് ഇവൻ ഈ എതിരാളികൾക്കെതിരായി കേസ് കൊടുക്കാൻ തുടങ്ങി.
ഉം. ഉം. പുള്ളി നിരന്തര വ്യവഹാരിയായിരുന്നല്ലോ.
ആ ജസ്റ്റിസ് സുകുമാരനൊക്കെ ആ കൂട്ടത്തിൽപ്പെട്ട അവർ കരുണാകരൻ ഇങ്ങനെ ചെയ്തിട്ടുണ്ടെന്ന് വിശ്വസിച്ചിട്ടുണ്ടാവാം ആത്മാർത്ഥമായിട്ട്.
ഉം, ഉം, ഉം. ഉം, ഉം.
കാരണം മനുഷ്യനോട് വിരോധം വന്നു കഴിഞ്ഞാൽ എല്ലാം നമുക്കെതിരാളിയായ ഒരുത്തനാണ് ഇഷ്ടമില്ലാത്ത അച്ചി തൊട്ടതെല്ലാം കുറ്റം എന്ന മട്ടിൽ കരുണാകരൻ ചെയ്യുന്ന എല്ലാം കള്ളത്തരമാണെന്ന് അങ്ങനെയൊന്നുമല്ല.
പിന്നെ എല്ലാം തെ- തെ- തെറ്റായിരിക്കുമല്ലോ. ഉം.
അപ്പോൾ ഉദാഹരണം T N Jacob T N Jacob ഞാൻ കേരള കോൺഗ്രസ് വിരോധിയാണ്.
ഉം.
പക്ഷേ ജേക്കബ് അന്നത്തെ മാർക്ക് ലിസ്റ്റ് തട്ടിപ്പ് കേസിൽ
ഉം. ഉം.
ജേക്കബിനെതിരായി ഇവർ ക്യാമ്പയിൻ നടത്തുകയാണ്. അപ്പോൾ മാർക്ക് കൂട്ടി കൊടുത്തിങ്ങനെ ആ തട്ടിപ്പിൽ ജേക്കബിന് യാതൊരു ബന്ധവുമില്ല.
ഉം. ഉം.
ഇവർ പ്രൈവറ്റ് കൊടുക്കാമെന്ന് പറഞ്ഞ് കരുണ ജേക്കബ് കാശ് പിരിച്ചു എന്നാണ് പറയണത്.
അതെ അതെ.
അങ്ങനെ സംഭവം ഉണ്ടായിട്ടില്ല. ഇത് ഞാൻ എഴുതിയതിൻ്റെ പേരിൽ ജേക്കബിന് എന്നോട് മരണം വരെ താല്പര്യമായിരുന്നു മാത്രമല്ല, സത്യം ഞാൻ പറഞ്ഞുകൊണ്ട്
ഉം, ഉം. അല്ല, അന്ന് പ്രീ ഡിഗ്രി ബോർഡ് കൊണ്ടുവരിക എന്നുള്ളത് പുള്ളിയെ പ്രഖ്യാപിത ലക്ഷ്യമായിരുന്നല്ലോ.
ആ പ്രീ ഡിഗ്രി ബോർഡ് കാശ് മേടിക്കാൻ വേണ്ടി ചെയ്തതാണെന്നാണ് ഇവർ പറയണത് മുൻകൂട്ടി.
അതെ അതെ. ഉം.
അത് കേന്ദ്രം പറഞ്ഞതാണുള്ളതാണെന്നും അത് കേന്ദ്രത്തിൻ്റെ നിർദ്ദേശത്തിലുള്ളതാണെന്നും എം പി വേണു കമ്മീഷൻ റിപ്പോർട്ട് വെച്ചിട്ട് ഞാൻ എഴുതി.
ഉം.
സത്യം എഴുതണ്ടേ
അതിന് അതിന് ശേഷം എൽ ഡി എഫ് ഭരിക്കുന്ന സമയത്താണല്ലോ പിന്നീട് പ്ലസ് ടു വരുന്നത്.
കൊണ്ടുവന്ന്, അതെ അത് തന്നെ കൊണ്ടുവന്നു, അത് തന്നെ കൊണ്ടുവന്നു.
അതിന്റെ പേര് മാറിയെന്നല്ലോ സംഭവം വേറെ.
അപ്പോൾ ഈ രീതിയിലാണ് ഇവിടുത്തെ രാഷ്ട്രീയ പ്രചരണം. എനിക്കാണെങ്കിൽ അങ്ങനെ ഒരബദ്ധേ പറ്റിയിട്ടുള്ളൂ, സത്യമാണോന്ന് ഞാൻ വിശ്വസിച്ചു പോയത്.
ഉം.
പൊതുവേ ഞാനത് അങ്ങനെ ചെയ്യാറില്ല. അതുകൊണ്ടാണ് ഇപ്പോഴത്തെ ഈ കേസിലൊന്നും ഇടപെട്ട വലിയ കമൻറ്റ് ചെയ്യാത്തത്.
ഉം, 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 ഉം.
ആരെയും വിശ്വസിക്കാൻ വയ്യ. സോഷ്യൽ മീഡിയ കംപ്ലീറ്റ് ക്രെഡിബിലിറ്റി നഷ്ടപ്പെടുത്തി,
അതെ അതെ.
ഇല്ലാത്ത കാര്യം. അപ്പം ഞാനിത് ചെയ്തിട്ടുണ്ടല്ലേ എന്ന് ചോദിച്ചാൽ ഞാൻ ചെയ്തതെന്ന് അടിയന്തരാവസ്ഥയിൽ അങ്ങനെ പറഞ്ഞും കൊണ്ട് തന്നെയാണ്.
ഉം.
നിങ്ങൾക്ക് ഇതെന്താണ് സെൻസർഷിപ്പ് വരുത്തിയാൽ വരാൻ പോണ അപകടം എന്ന് മനസ്സിലാക്കാൻ വേണ്ടിയാണ് ഇത് ചെയ്തതെന്ന് ഞാൻ പിന്നീട് അവരെ അറിയിച്ചിട്ടുമുണ്ട്.
ഉം, ഉം.
സംഭവിച്ച പോലെ തന്നെ ഇപ്പോൾ വല്ലതും ക്രെഡിബിലിറ്റി ഉണ്ടോ? ആരെന്ത് പറഞ്ഞാലും സോഷ്യൽ മീഡിയയിൽ എഴുതിയാൽ ഒരു വിശ്വാസവും ഇല്ലാണ്ട്, തെളിവില്ലാതെ നമ്മളെ പിടിക്കാൻ പറ്റാത്ത കാര്യം ഞാൻ സർക്കാരിൻ്റെ അഫിഡവിറ്റാണ് എൻ്റെ തെളിവ്.
ആർക്കെന്തും പറയാലോ. ഉം, ഉം,
സർക്കാരിനെ മാറ്റി പറയാൻ വയ്യാതെയായി. ഒരു സെൻറ്റ് ഭൂമി പോലും സർക്കാർ ഭൂമി വീടിൻ്റെ പേരിൽ വെച്ചിട്ടില്ലെന്ന് സർക്കാർ തന്നെ കൊടുത്തു കഴിഞ്ഞിട്ട് പിന്നെ അത് അയാൾക്ക് അവകാശപ്പെട്ടാന്ന് വാദിക്കാൻ പറ്റുമോ? അപ്പോൾ പറയേണ്ടി വന്നു കള്ളരേഖയാണെന്ന്.
ഉം,
കള്ളരേഖയാണെങ്കിൽ കേസെടുക്കണ്ടേ? എടുക്കുന്നില്ല. അത് വെച്ച് ബ്ലാക്ക് മെയിൽ ചെയ്തു. അങ്ങനെ ഇടതുപക്ഷം നിന്ന് വലതുപക്ഷത്തേക്ക് കൊണ്ടുവന്നു. ഇതൊന്നും ഒരാളും പറയുന്നില്ല എന്നുള്ളതുകൊണ്ടാണ് എനിക്ക് ഇപ്പോഴും നിങ്ങളോടത് ആവർത്തിച്ച് പറയേണ്ടി വരുന്നത്.
ഉം, ഉം,
ആരും ഇനി പറയാനും പോകുന്നില്ല. അവരൊക്കെ എൻ്റെ മരണം കാത്തിരിക്കുന്ന അതോട് തീരും.
ഉം, ഉം. ഒരു ഒരു സത്യം.
സത്യം പുറത്തു വരില്ല. എങ്ങനെയാണ് ഇരുപത് കൊല്ലം കഴിഞ്ഞാലും സുപ്രീം കോടതി കേസ് കളിയോ? അവർ എഴുതി വെച്ചിരിക്കുന്ന ഈ ഉപയത് കേസുള്ളത് കൊണ്ട് അതെപ്പോൾ വേണമെങ്കിൽ വാദിക്കാമെന്ന്, ഇപ്പം എടുക്കണ്ടെന്ന്.
ഉം, ഉം, ഉം,
അത് അഴിമതി കേസ് എങ്ങനെ എപ്പോഴും എടുക്കണ്ടെന്ന് പറഞ്ഞത്?
ഉം.
അതായത് നിയമവിരുദ്ധമായ ഒരു പ്രവർത്തനത്തിലൂടെ ഒരു പൊതുപ്രവർത്തകൻ സ്വകാര്യ ലാഭം ഉണ്ടാക്കുന്ന അഴിമതി. വ്യാജരേഖ ഉണ്ടാക്കി ഭൂമി കൈയടക്കിയാൽ അത് അഴിമതി തന്നെയാണ്. അതെടുക്കാതെ ക്രിമിനൽ കേസ് കൊടുക്കുന്നില്ല. പിന്നെ എങ്ങനെയാണ്? എപ്പോഴാണ് കേസ് വരിക? സിവിൽ കേസ് അടുത്ത ഇരുപത് കൊല്ലത്തിനുള്ളിൽ വരുമോ?
ഒരിക്കലും വരില്ല അത്.
എല്ലാവരും മരിച്ചു കഴിയുമ്പോൾ ആർക്കാ താല്പര്യം?
അതെ അതെ,
ഇവർ കൈവശാവകാശം എന്ന് പറഞ്ഞാൽ ഭൂമി പന്ത്രണ്ട് കൊല്ലത്തെ കൈവശം വെച്ചാൽ അവർക്ക് ആ അങ്ങനെ ആക്കി കൊടുക്കുകയാണ് ചെയ്തത്.
അയാളുടെ ആയി മാറിയല്ലോ.
ഈ കാര്യം നമ്മൾ പറഞ്ഞാലാണ് വഴക്കുണ്ടാവണം. അതൊക്കെ പോട്ടെ.
ഉം, ഉം.